Bindu's curry വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മാങ്ങ, പച്ചമാങ്ങ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേക തരം ഒരു മാങ്ങ കറിയെന്നും പറയാം, അച്ചാറെന്നും പറയാം. നല്ല രുചിയാണ് ചോറിനും എല്ലാം. ഇതാ മാങ്ങ കഷ്ണങ്ങളാണ്. ഇത് കഷ്ണം ഇത്രയും വലു ഇത്രയും മുഴുത്തതായിട്ട് അരിയണം. എന്നിട്ട് അതിലോട്ട് നാല് പച്ചമുളക് പച്ചമുളക് കീറിയത്, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. എന്നിട്ട് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. വലിയ ഫ്ലെയിമിലിട്ടിട്ട് വിസിൽ നല്ലപോലെ കളയണം. ഒറ്റ വിസിലടിച്ചതാണ്. ഇതിൻ്റെ വിസിൽ നല്ലപോലെ കളയണം. ഒന്ന് അല്ലെങ്കിൽ ഇതും ചെറിയ വെളുത്തുള്ളി, കറിവേപ്പില ഇരിച്ചി കൂടി ഒന്ന് ഇതിൽ മൂപ്പിക്കണം. നല്ല ചുവപ്പ് വരെ മൂപ്പിക്കണം. എല്ലാം നല്ലപോലെ ഇത് നല്ലപോലെ ചുവപ്പ് കളർ വന്ന് അതിലോട്ട് കായം അര സ്പൂണ്, ഉലുവ അര സ്പൂണ്, ഇത്രയും സാധനങ്ങളിട്ട് ഒന്ന് മൂപ്പിച്ച് ഇതിൻ്റെ അകത്തോട്ട് ചേർത്താൽ മതി. ഇതാ ഇതെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുവാണ്.